tatarstan ന്റെ തലസ്ഥാന നഗരമായ കസാനിലേക്ക് സന്ദർശനത്തിനെത്തുന്നവരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന കാഴ്ചയാണ് അതിമനോഹരമായ ഈ ക്രെംലിനും അതിനകത്ത് ഉയർന്നു നിൽക്കുന്ന മിനാരങ്ങളും. നഗരത്തെ കാത്തുരക്ഷിക്കുന്ന കോട്ടയെയാണ് റഷ്യൻ ഭാഷയിൽ ക്രെംലിൻ എന്ന് വിളിക്കുന്നത്. kazan ഖാനേറ്റിന്റെ ഈ തലസ്ഥാന നഗരിയെ അവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കുന്നത് അവരുടെ താർത്താർ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്. സാർ ചക്രവർത്തി ഇവാന്റെ കാലത്ത് തകർക്കപ്പെട്ട കുൽ ഷെരീഫ് മസ്ജിദിനെ കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിന് ശേഷം 1996-ലാണ് പുനഃസ്ഥാപിച്ചത്. ഈ പ്രൊജക്ടിന് സംഭാവന നൽകിയ പ്രദേശത്തെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെട്ട 40,000-ത്തോളം വ്യക്തികളുടെയും 33 സംഘടനകളുടെയും പേരുകൾ പള്ളിക്കകത്ത് ഒരു രജിസ്റ്ററിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ജോസഫ് സ്റ്റാലിന്റെ കാലത്ത് അടച്ചുപൂട്ടിയ അനൻഷ്യേഷൻ ചർച്ചും അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒപ്പത്തിനൊപ്പം, എന്നാൽ മുസ്ലിങ്ങൾ എണ്ണത്തിൽ കൂടുതലുള്ള kazan നഗരം സഹവർത്തിത്വത്തിന്റെ ലോകോത്തര മാതൃകയായി മാറിക്കഴിഞ്ഞു. കസാനെക്കുറിച്ച കൂടുതൽ വിശേഷങ്ങൾക്കായി journeyist channel സന്ദർശിക്കൂ.